കേരള ലോട്ടറിയുടെ കാരുണ്യ പ്ലസിന്റെ ഒരു കോടി രൂപ ഒറ്റപ്പാലത്ത് വിറ്റ ടിക്കറ്റിന്. sreekrishnapuram സ്വദേശിയായ ബസ് ഡ്രൈവർക്കാണ് ഒരു കോടി അടിച്ചത്. പി കെ എഴുപത്തെട്ട് ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട് എന്ന നമ്പർ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കാരുണ്യ പ്ലസിന്റെ ഒരു കോടി രൂപയാണ് സമ്മാനമായി ലഭിച്ചത്. sreekrishnapuram സ്വദേശിയായ ബസ് ഡ്രൈവർക്കാണ് ഒരു കോടി അടിച്ചതെന്ന് ലോട്ടറി ഏജന്റ് പറഞ്ഞു. വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. നാല് മാസം മുമ്പും ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരുന്നു. തങ്ങൾ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഏജൻസി ഉടമ വി രാജൻ പറഞ്ഞു.
അതിൻ്റെ പുതിയ ഒരു സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ. അതിലെ എല്ലാ പ്രൈസുകളും ഒന്നാം സമ്മാനം ഒരു കൂടിയാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിലാണ് ഈ സർക്കാർ ഈ ലോട്ടറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൈവകാരുണ്യം കൊണ്ട് ഒരാഴ്ചയുള്ളിൽ തന്നെ നമ്മൾക്ക് വിറ്റടിക്കൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള ആൾ പുറമേ ആളൊന്നല്ല, ottapalam ടൗണിൽ ആൾ തന്നെയാണ്. അത് ബാങ്കിൽ സേഫ്റ്റിയായി കൊടുത്തതിന് ശേഷം ആൾ അദ്ദേഹം പേര് പറയാൻ തയ്യാറാണ്. ഈ ലോട്ടറി അടിച്ചതിൻ്റെ പിന്നിൽ ഒറ്റപ്പാലത്തെ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളാണ്. ഞങ്ങൾ ലോട്ടറി കച്ചവടം തുടങ്ങിയ കാലം മുതൽക്കേ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒറ്റപ്പാലത്തെ ജനങ്ങളാണ്. രാഷ്ട്രീയ ഭേദം എല്ലാവരും നമ്മൾക്ക് നല്ല പ്രോത്സാഹനം തരുന്നവരാണ്. അതുകൊണ്ട് ഒറ്റപ്പാലത്തുകാരുടെയും കൂടി അനുഗ്രഹമാണ് ഈ ഒന്നാം സമ്മാനം നമുക്ക് കിട്ടിയത്. അത് ലോട്ടറി പുതിയ ലോട്ടറി തുടങ്ങി ഒരാഴ്ചയായിട്ടുള്ളൂ. അതൊരു ഒന്നാം സമ്മാനം കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.